ഇന്ന് നാലഞ്ച് പടത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് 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 സന്തോഷമാണ്.
എടാ, ആ പുതിയ സിനിമയുടെ പേര് പറഞ്ഞൂടെ ഇവിടെ?
അപ്പോ കൊമ്പത്തിരുന്ന് പാടേമേ.
കണ്ടോ, പലതരം പേന കത്തികൾ. ഇതിൻ്റെ ഒരു അറ്റം തള്ളവരത്ത് ചേർത്ത് വെച്ചോണ്ട് ചന്തിക്കൊരു പിച്ച് പിച്ച ഏഴു ദിവസം ഇരിക്കാനും നിൽക്കാനും പറ്റില്ല.
പ്രിയപ്പെട്ട
രണ്ടുപേരെത്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പൻകാട്. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കൊണ്ടുപോകുന്ന മലയാളികളുടെ സ്വകാരിക്കുന്ന പ്രിയപ്പെട്ട രണ്ടുപേരാണ് വേദിയിലേക്ക് വരുന്നത്.
മലപ്പുറം
ഉപ്പച്ചി എന്ന് വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോ നമ്മുടെ തിളങ്ങി തിളങ്ങി
ഒന്നും പറയാനില്ല കേട്ടോ, വേറെ ലെവലായിരിക്കണേ.
കയ്യടിയൊന്നുമില്ലല്ലോ വന്നിട്ട്. ഹലോ, റെഡിയാണോ? എന്ത്
എന്താ റെഡിയാക്കുള്ളു? റെഡിയാക്കി. അസ്സലാമലൈക്കും. അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഞാനും ഇപ്പച്ചി മോൾട്ടി വന്നിക്കണു.
അല്ല, ഈ മോൾട്ടി എന്ത് നേരത്തെ വരാൻ കാരണം?
ഓളെങ്ങനെയാണ് എല്ലാത്തിനും നേരത്തെ പോയലുണ്ടോള്. ഞങ്ങളൊക്കെ നേരം വൈകിട്ട് വരും.
ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇവരൊക്കെ ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് ഒരു ഏ ലൈക്ക് ആ ടോർച്ച് അടിച്ചപ്പേ ലൈക്ക് ലൈക്ക് ഇടക്കൊന്ന് ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറക്കേ ആ ലൈക്ക് അടിച്ച് കമന്റ് ചെയ്തിട്ട് ഇന്ന് ഇവരൊക്കെ ഒരു ഒരു സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ രണ്ടാളും ഒരു മൂന്നാല് പടപ്പ് ചെയ്തു.
ലൈറ്റോ? ലൈറ്റ് അടിക്കേ? ആ ആ കൊടുക്കാൻ കൈയടി, ഗംഭീരമായ കൈയടി.
തീർച്ചയായിട്ടും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഇനി നമുക്ക് ബിഗ് സ്ക്രീനിലും കൂടി ഈ രണ്ട് താരങ്ങളെ കാണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഈ ഒരു സപ്പോർട്ട്
അതാണ്
ഓല് ഞങ്ങള് അഭിനയിച്ച അഭിനയിച്ച ഭാഗങ്ങൾ കട്ട് ചെയ്തില്ലെങ്കിൽ
തീർച്ചയായും തുടർന്നും
അതെ, കറക്റ്റ് കറക്റ്റ്.
കാണാൻ പറ്റും.
സെക്കൻഡ് ഹീറോ അല്ലേ?
എന്താ
സെക്കൻഡ് ഹീറോ ആണോ?
സെക്കൻഡ് ഹീറോ ഒന്നല്ല, അതിലോരോ ചെറിയ ചെറിയ ഓരോ ഓരോ രംഗങ്ങൾ.
അതൊന്നും പറഞ്ഞില്ല. സെക്കൻഡ് ഗിയർ ആണോ തേർഡ് ഗിയർ ആണോ ഫോർ ഗിയർ ആണോ അതൊന്നും പറയില്ല, ഒക്കെ കാണാം.
അതൊക്കെ സർപ്രൈസ് ആണ്. എല്ലാരും ഈ ഒരു സപ്പോർട്ട് ബിഗ് സ്ക്രീനിൽ ഉണ്ടാകുമ്പോഴും ഈ ഒരു സപ്പോർട്ട് വേണം എന്ന് ആഗ്രഹിക്കുകയാണ് അല്ലെ?
തീർച്ചയായും.
ഇജു മോൾട്ടിയ
തീർച്ചയായിട്ടും അല്ലേ? അല്ല, സോഷ്യൽ
എന്തായാലും സ്പഞ്ച് കേക്ക് ആൻഡ് കഫേന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ എടപ്പാളുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചില്ല, അതിലേറെ സന്തോഷം.
അതാണ് അതാണ് ഇവിടെ വളരെ നേരത്തെ തന്നെ നിങ്ങളെ കാണാൻ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
അപ്പോ ആ ഇങ്ങനത്തെ ആൾക്കാരെ സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് ഞാനും ഓനൊക്കെ പടത്തിലെത്തി എന്ന് പറയുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ബാക്കി എന്താ, ബാക്കി പൊളിച്ചടക്കിയിട്ട് പോവാ അല്ലേ?
ഇപ്പൊ നമ്മുടെ ലാലിനെ സംബന്ധിച്ചിടത്തോളം പുതിയ വീടൊക്കെ വെച്ചു.
അത് ശരിക്കും വെച്ചു.
അതായത് രണ്ടുപേരും വെച്ചു.
അതും അതും ഇവരെ സപ്പോർട്ട് ഉണ്ടാ.
യെസ്, രണ്ടുപേരും പുതിയ വീടുകളൊക്കെ വെച്ചു.
വീട് വീട് വെച്ചോ, ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു അല്ലേ?
എന്താണ്? യെസ്, അതെ, സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത് ഏതൊരു ആളുടെയും ഒരു സന്തോഷമാണ് അല്ലെ?
വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ല.
ഒരുപാട് ആളുകൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് അതിനെ കുറിച്ച് രണ്ടുപേർക്കും എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കൊമ്പങ്ങാട് തറവാട് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ വീഡിയോസിൽ എല്ലാവരും ഇരുന്ന് കാണുന്ന ഒരു പരിപാടിയല്ലേ.
അതിനെക്കുറിച്ച്
അതിൽ കുറേ വീടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വലുതും ചെറുതും ചെരിഞ്ഞും വളഞ്ഞും ഒക്കെ കണ്ടിട്ടുണ്ടാവും.
ആ
ഇതിപ്പോ സ്വന്തമായിട്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പോലെയാണ് ഇപ്പച്ചിൻ്റെ അടുത്ത് വെച്ച് തോന്നുന്നത്. കാരണം കൊമ്പങ്കാട് എന്നുള്ളൊരു പേരിട്ടിട്ട് അഡ്രസ്സ് അതാക്കിയിട്ട് കൊമ്പങ്ങാട് തറവാട് എന്നുള്ളൊരു നല്ലൊരു വീട് ഇപ്പച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് നല്ലൊരു നന്ദി ഞാനും പറയണം ഇതിന്റെ ഇടയിൽ കൂടെ. മറ്റേ ഞാൻ നന്ദി പറഞ്ഞില്ലേ മോശമാണ്, ചെറിയ മോൻ ഞാനല്ലേ, ഇജും പറയണം. അപ്പോ നിങ്ങളൊക്കെ ഒന്ന് കൈയടിച്ച് പാസ്സാക്കി. അങ്ങനെ ഒരു വീടൊക്കെ തന്നെ പറയണ വലിയൊരു ഭാഗ്യമാണ്. ഞാനും വെച്ച അതിന്റെ ഇടയിൽ കൂടെ ചെറിയ
ശരിക്ക് ശരിക്കും ഇതുവരെ കൊമ്പൻകാട് എന്ന് പറയുന്ന ഒരു തറവാടില്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു, ആയി.
ഇപ്പൊ അതായി.
ഇപ്പൊ തറവാടായി,
അത് തീർച്ചയായിട്ടും ഇപ്പൊ അത് തറവാടാണ്.
അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് കേറി ചെല്ലാം അല്ലെ കുഞ്ഞപ്പോ?
അല്ല, ഒരുപാട്
ആ പിന്നെ എപ്പോ വേണമെങ്കിൽ കയറി ചെല്ലാം, അപ്പച്ചിന്റെ വരാം.
നമ്മൾ ആ ബോർഡ് എടുത്തിട്ട് എല്ലാ വീട് പോലും ഇങ്ങനെ കൊണ്ടുപോയി പതിച്ചു വെക്കായിരുന്നു.
ഇപ്പൊ ആ ബോർഡ് അവിടെ തന്നെ വെക്കും.
അവിടെ തന്നെ വെച്ച് ഫിക്സ് ആക്കിയിട്ടില്ല, എന്നാലും എല്ലാ വീഡിയോക്കും കൊണ്ടുപോണ്ട്. ചില ദിവസം മോൾട്ടിന്റെ വീട് പോലെ കയറും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ഒരു സ്റ്റേജിൽ കാണാൻ പറ്റിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി മോൾട്ടി സംസാരിക്കുക.
ഏതാ
ഓക്കെ, അപ്പൊ നമുക്ക് അടിച്ച് പൊളിക്കല്ലേ?
ആ ആ.
റെഡിയാണോ? നമ്മൾ കൈയടിച്ചേ.
എടാ കയ്യടിക്ക് ഇത്ര ഒരു പവർ പോരട്ടെ. എടപ്പാളെന്ന് പറയുമ്പോ പൊട്ടി തകരണം. റെഡി, നല്ല കയ്യടി കൊടുക്ക്. ശരിക്കും പറഞ്ഞ കുഞ്ഞാപ്പൂവിനാണോ, ഞാനിവിടെ വരുന്ന സമയത്ത് കുഞ്ഞാപ്പൂവിനാണോ കോയക്കാണോ കൂടുതൽ ഫാൻസ് എന്ന് ചോദിച്ചപ്പോ
അതെന്തായാലും കുഞ്ഞാപ്പൂനാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ ഈ മുടിയൊക്കെ കെട്ടിയിട്ട് കുട്ടികളെ മാതിരി കാട്ടി കൂട്ടണതൊക്കെ ഓനാ ആണല്ലോ. ഇന്നാർക്കും അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ ചാടി തല്ലുന്ന ആളാ.
അത് മാത്രല്ല
അതല്ല
തല്ല് കൊടുക്കുന്ന ആൾക്കാർക്ക് ആരും ഇഷ്ടപ്പെടൂല, തല്ല് കൊള്ളുന്ന ആൾക്കാരെ ഇഷ്ടം ഉണ്ടാവുള്ളൂ.
ലാല കോയക്ക വേറെ കാര്യമുണ്ട്.
അത് നമ്മള്
ഞാനിത് ഞാനിത് ചോദിച്ചപ്പോ ഇവിടെ നിന്ന് ഒരാൾ പറയാണ് കോയപ്പൂ എന്ന്.
പക്ഷേ അതെ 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 അതെ,
ആ കോയപ്പൂ, കാരണം കോയനെ ഇഷ്ടമാണ്, കുഞ്ഞാപ്പൂവിനെ ഇഷ്ടമാണ്.
അത് വലിയ പ്രായമുള്ള ആളേക്കാരോ. അതായത് ഈ കുട്ടികൾ എന്തായാലും എന്നെ പേടിക്കാരോ. ഞാൻ തല്ലാൻ ചെല്ലുമ്പോ ഓല് ഓൽക്ക് പേടിയാ എന്നെ കാണുന്നത്, ഞാൻ തടിക്കും എന്നുള്ളത്.
അടിക്കുന്നോ അല്ല? ഇത്
പക്ഷെ ഇവനെ കാണുമ്പോ വിളിച്ചു വരുത്തു, ആ കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ അങ്ങനെ കാരോ ഓനെ കാണുമ്പോ. കാരണം ഓനെ ഇഷ്ടാണ്. ഓന് മുടി കെട്ടി ഇവിടെ പൗഡറൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലേ.
കണ്ണൊക്കെ എഴുതി ഇടയ്ക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇടാറുണ്ടല്ലേ? നിങ്ങൾ കാണാറുണ്ടോ?
എന്തും ചെയ്യും. ലിപ്സ്റ്റിക് എന്നല്ല, ഡ്രമ്മൊക്കെ വരെ ചാടലുണ്ട്.
കുഞ്ഞാപ്പൂവിന്റെ വല്യമ്മന്റെ പേരെന്താ?
കിട്ടുമ്മ
പിന്നെ വല്യമ്മന്റെ പേരെന്താ?
തുമ്മടോ.
ഇത് ഇവരെ
എടാ, ഇവിടെ ഉള്ളവരൊക്കെ ഫുള്ള് സൈലന്റ് ആണ്. നമുക്ക് ഒരു പാട്ടൊക്കെ പാടിയിട്ട് തമർത്തിയിട്ട്
ഇവർ അല്ല,
യെസ്, നമുക്ക്
അത് ഞാൻ
ഇവ എനിക്ക് തോന്നുന്നത്
തകർക്കണ്ടേ തകർക്കണ്ടേ?
പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
എനിക്ക് തോന്നുന്നത് ആകെ ഇവിടുത്തെ മക്കൾക്ക് അറിയുന്നത് ഒന്ന് നീർക്കോലിയും തവള കണ്ടോ?
അല്ല, ഞാൻ അല്ല പറയണേ, ഞങ്ങൾ സംസാരിക്കുമ്പോ നിങ്ങളും സംസാരിക്കണം, എന്നാലാണ് ഒരു ഒത്തൊരുമ ഉണ്ടാവുക അല്ലേ?
ആ എന്നാ സംസാരിക്കേ.
അല്ലേ? ഒന്നാന്ന് പറഞ്ഞോളിയായി. ആ ഓ നല്ല ആ അനി പറയാ.
ഓക്കെ, അപ്പോ ഇവരുടെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു, അവരുടെ വിശേഷങ്ങൾ കേട്ടു. നമ്മുടെ സ്പഞ്ച് കേക്ക് ആൻഡ് കഫേയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരും ഇവിടെ എത്തുന്നത്. ഇനിയിപ്പോ നമുക്കൊരു സിനിമാ താരത്തെ കൂടെ നമുക്ക് സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. അതിനു മുന്നേ ഇവിടെ വരുമ്പോ തന്നെ കുറച്ച് ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞാപ്പൂവിന്റെയും കോയയുടെയും ഒരു പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക്
പാട്ട് കേൾക്കാതെ നമുക്ക് പോവാൻ പറ്റുമോ?
ഇല്ല,
പാട്ട് പാടാ, പാട്ടുകാർ ഇവിടെ ഉണ്ടാവുമ്പോ നമുക്ക് ഓലെ കൂട്ടത്തിൽ കൂടെ പാടാം.
പറ്റുമോ? ആ ഏതാ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പാട്ട് പാടാൻ പറ്റുമോ എന്ന് വെച്ചില്ല ഇവിടെ ഉള്ളവരോട്.
ആ
ഇവിടെ ഒരാള് പറ്റുമോ? പറ്റുന്നേ ഇതാ
ആ അത് പാട്ട് പാടുന്ന ആളാണ്.
തന്നെ. എന്നാ പോരെ വാ.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട സിംഗേഴ്സിനെ കൂടിയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. പ്ലീസ്.
യെസ്,
യാഷിക്, യാഷിക് welcome. യാഷിഖാണ് നമ്മൾ ഇവിടെ തുടക്കമിട്ടത്.
എന്റെ അയൽവാസിയും കൂടിയാണ്.
ആ എനിക്കറിയാം.
അതെ.
അടുത്തത്
ഓലുണ്ടായതുകൊണ്ടാണ് നമ്മൾ സ്റ്റേജിൽ പൊടിച്ചത്.
സ്നേഹ ആൻഡ് മുന്ന. മുന്ന
പാടാൻ വയ്ക്കണ ആൾക്കാർ വേണം. എന്നാല്
ശരിക്കാല്ലേ?
പിന്നെ ഞങ്ങൾ പാട്ട് പാടുമ്പോ കൂടെ പാടുവോ?
റെഡിയാണോ?
ഡാൻസ് കളിക്കോ? അങ്ങനെയൊക്കെ ആണെങ്കിലും തുള്ളാൻ പറ്റുള്ളൂ. റെഡിയാ? ജിന്റെ കുട്ടി റെഡിയാണെന്നുള്ള വെച്ചറിയാം. ഇവിടെ ഉള്ളവർ റെഡിയാ? ആന്ന് പറയേ. റെഡി? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ഇനി തുടങ്ങല്ലേ?
ആ ഇനി തുടങ്ങട്ടെ. ഇനി ഇനി മാപ്പിള പാട്ടുകൾ, ഹിന്ദി പാട്ടുകളൊക്കെ ആയിട്ട്
ഏയ്
യെസ്, നമ്മളിനി അടിച്ച് പൊളിക്കാൻ പോവാണ്.
കുറച്ചൊരു ഗംഭീരമായ തകർക്കം.
റെഡിയല്ലേ?
ആ റെഡി.
അഭിമാനമായ പ്രിയപ്പെട്ട താരം VINCY ALOSHIOUS, welcome.
അവർ
നിറഞ്ഞ ഹർഷാരവങ്ങളോടുകൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Welcome Vincy Aloysius. Okay,
ഒരുപാട് നേരമായിട്ട് ഞങ്ങളിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്, വിൻസി എപ്പോ വരും എന്ന് ആലോചിച്ചിട്ടല്ലേ?
ശരിക്കും നമ്മുടെ KOMBANKAD KOYA കുഞ്ഞാപ്പുവിന്റെയും ഗംഭീരമായ പാട്ടിന്റെ ഇടയ്ക്കാണ് അവർ വന്നിരിക്കുന്നത്. അപ്പൊ പാട്ട് അതിനിടയ്ക്ക് കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കി നമുക്ക് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു നല്ലൊരു കയ്യടിയൊക്കെ തന്നൂടെ, എത്ര താരങ്ങളാണ്.
കൈയടിക്ക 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 കൈയടിക്ക.
ഏതാ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ആ ആയിക്കോട്ടെ.
ആ കുഞ്ഞാപ്പൊക്കെ ഇങ്ങനെ കയ്യിൽ ചോദിച്ച് ഞങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ശരിക്കും എടപ്പാളിന്റെ ആ ഒരു എനർജി ഇത്രയൊന്നും അല്ലല്ലോ ഉള്ളത്. ഒന്ന് കൈയടിച്ചല്ല ഒരു പവറായിട്ട്.
അതാണ്. അപ്പോ നമുക്കിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ആഘോഷങ്ങളാണ്. നമ്മുടെ സ്പഞ്ച് കേക്ക്സ് ആൻഡ് കഫേ ഇന്ന് രാവിലെ ആയിരുന്നു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് വൈകുന്നേരം ഇപ്പോ എനിക്ക് നേരത്തെ സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയ താരങ്ങൾ എന്നൊക്കെ പറയില്ല, ഇപ്പോ വേദിയിലുള്ള എല്ലാവരും സിനിമാ താരങ്ങളാണ്.
തീർച്ചയായും എല്ലാവരെയും നമ്മൾ ബിഗ് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. വിൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും മലപ്പുറത്തുകാരുടെ അഭിമാനമാണ്. തൊട്ടടുത്ത് നമ്മുടെ പൊന്നാനിക്കാരിയാണ്. അപ്പൊ തൊട്ടടുത്തിട്ടുള്ള തന്നെ എടപ്പാളിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് വിൻസി പറയാനുള്ളത്?
ആദ്യമേ തന്നെ എല്ലാവരും ഒരു ബ്ലാക്ക് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള പോലെ.
അതെ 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 അതെ.
ഇത് കുഞ്ഞാപ്പൂനാണ് ഭയങ്കര ഫാൻസ്.
അതെ അതെ, എനിക്കറിയില്ല കേട്ടോ.
അതെ അതെ. എന്തായാലും എനിക്ക് എടപ്പാൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വന്തം, ഞാൻ പൊന്നാനിക്കാരിയാണ്, തൊട്ടപ്പുറത്ത്. അപ്പൊ നമ്മൾ ഒരേ നാട്ടുകാരാണ്. അവിടെ ഇങ്ങനൊരു ഇന്ന് രാവിലെ തൊട്ടേ ഇവിടെ ആഘോഷങ്ങൾ തുടങ്ങിയെന്ന് ഞാൻ കേട്ടു.
തീർച്ചയായും തീർച്ചയായും.
അപ്പം എന്തായാലും സ്പഞ്ച് കേക്ക് ആൻഡ് കഫേക്ക് all the very best.
Okay, thank you. നല്ല വാക്കുകളാണ് നമ്മൾക്ക് സമ്മാനിച്ചു കഴിഞ്ഞത്. അപ്പോ മാത്രമല്ല ഒരുപാട് സിനിമകളിലൂടെ അല്ലെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലപ്പുറത്തിന്റെ മലയാളികളുടെ ഒരു അഹങ്കാരം തന്നെയാണ് നമ്മുടെ വിൻസി അലോഷ്യസ് എന്ന് പറയുന്നത്. കുഞ്ഞാപ്പൂവിനോട് ഇപ്പൊ പറയുകയായിരുന്നു കേട്ടോ. ഏ പറയണ്ട,
ആ, നിങ്ങളെ ഇഷ്ടം. ഇനിയിപ്പോ
പറയൂ പറയൂ.
അതെന്താ സംഭവം എന്നറിയോ? അപ്പൊ നിലമ്പൂർ നിലമ്പൂർ പാട്ടിന് വന്നില്ലേ, അപ്പൊ അതിന് എന്നെ ഒരു മിമിക്രി എടുക്കാൻ വേണ്ടി എനിക്ക് ആ പറയാ പറയാ പറയാ
ഒന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു. നിലമ്പൂർ പാട്ട് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, യാഷിക്കിനെ അറിയില്ല.
ആ
അപ്പോ ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു അന്നേ. അന്ന് എനിക്ക് ഈ മിമിക്രി എന്നൊക്കെ ഉള്ളത് നല്ല ഇഷ്ടമായിരുന്നു. അപ്പൊ ആ പ്രോഗ്രാമിന്റെ അന്നത്തെ പ്രോഗ്രാം നടക്കണ ഒരു പ്രോഗ്രാമാണ്. ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ചെന്നിട്ട് ഒരു മിമിക്രിക്ക് ചെറിയൊരു ഗ്യാപ്പ് തരുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവിടെ ഉള്ള ഒരു അഷ്റഫ് ഖാ, വ്യാപാരിന്റെ ഒരാള് നമ്മളറിയാം, നോക്കട്ടെ പറ്റാണെങ്കിൽ കേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ വന്നാട് നേരെ പോയി ചോദിച്ചത് ഈ ചേച്ചിനോടാ, എനിക്ക് ചെറിയൊരു മിമിക്രി ചെയ്യണം. ആ കേറിക്കോ കേറിക്കോ ഞാൻ കേറിക്കോ. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യക്ക് ഉണ്ടായിട്ടുണ്ട് ഒരു സ്റ്റേജിൽ വെച്ചിട്ട്, അത് അത്രയും ക്രൗഡിന്റെ ഇടയിൽ. അപ്പോ ആ
ഒരു ഒരു കൈയടി കൊടുക്കട്ടോ. മാത്രമല്ല മാത്രമല്ല ആ ഒന്ന് രണ്ട് മിമിക്രി ഇപ്പൊ ഇവിടെ ചെയ്യണം.
എന്നിട്ട് ഇവനെ ഇതേ എന്നെക്കാട്ടി ഫാൻസ് ഇവനെ ഇപ്പൊ ഇവിടെ.
ആ ആ അതാണല്ലോ, ഇപ്പൊ ചെയ്യണം ഇവിടെ.
ആ
ആ ഞാൻ ചെയ്യും, അതിനിപ്പോ എന്താ
ആ
എന്നാ പറയിപ്പിച്ച് പറയാ, ഏതാ ചെയ്യേണ്ടത് പറ.
ഹലോ, പപ്പുവിന്റെ ചെയ്തോ? പപ്പുവിന്റെ അത് ഏതെന്നോ നമ്മളെ പിച്ചിട്ട് എന്നൊക്കെ പറയുന്നത് മിന്നാരത്തെ
ആ ആ സാധനം നോക്കാം.
വാതില് കൊടുന്നിട്ട് മുട്ടൂലേ, തുറക്കൂലടാ പട്ടി. അതാണ്.
കണ്ടോ, പലതരം പേന കത്തികൾ. ഇതിന്റെ ഒരു അറ്റം തള്ളവിരൽ ചേർത്ത് വെച്ചോണ്ട് ചന്തിക്കൊരു പിച്ചു പിച്ച ഏഴു ദിവസം ഇരിക്കാനും നിൽക്കാനും പറ്റില്ല. ദാ പാതാളക്കരണ്ടി, ഇത് അണ്ണാക്കിലിട്ട് വലിച്ച് പുറത്തേക്കൊരു വലി വലിച്ചാ നാക്ക് പുറത്തേക്ക് വരും. എന്റെ അമ്മേ, ഇത് സായിപ്പിന്റെ ബാധ കയറിയതാ. തുറക്കൂലടാ പട്ടി.
ഓ അടിപൊളി, സൂപ്പർ. ഒരു നല്ല സപ്പോർട്ട് എല്ലാവരും കൈയടി. എടാ ഏതാ കേട്ടില്ല.
മഞ്ഞ ചുരിദാറോ?
പങ്കജദാസിനെ ചെയ്യണം.
ആ
ആരാന്ന് പറഞ്ഞെടുത്താലേ ആദ്യമായി
ഇല്ല, ഒരു കാര്യം ചെയ്യണോ, ഇപ്പൊ ഇതൊന്ന് ചെയ്യോ, നമ്മുടെ പീര കൊണ്ടോട്ടി മൂസക്കായിന്റെ പെണ്ണുങ്ങള്,
കൊണ്ടോട്ടി മൂസക്കായോ?
മൂസക്കായിന്റെ പെണ്ണുങ്ങള്, എം I T മൂസക്കന്റെ
പാത്തു പാത്തു പാത്തു
ആ പാത്തുവിന്റെ അത് അത് വരുന്നുണ്ട്, അതിന് മുന്നേ ഇവിടെ പാത്തു വരുന്നുണ്ട്. ആ സുരഭി ലക്ഷ്മി, അതെ.
മീൻകാരൻ മൂസ ഇന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. എന്നൊക്കെ ദുർഗാഷ്ടമി അന്നെ നമ്മള് കൊന്ന് അന്റെ രക്തത്തെ നമ്മള് കുടിച്ച് ഓങ്കാല നടനം ആടോവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ടേ.
Thank you.
Wow, super.
ഗംഭീരമായിട്ടുള്ളൊരു കയ്യടി പോരട്ടെ.
ഒന്നും പറയാനില്ല. അല്ല, ഈ മിമിക്രി ആയിരുന്നു അന്ന് അവിടെ ചെയ്ത്, ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയിലില്ല.
അതൊക്കെ നല്ല തിരക്കിന്റെ ഇടയിലായിരുന്നു. ആ ഞാൻ അതൊക്കെ ഇരുന്ന്
അയ്യോ,
അതായത് പിന്നെ
ചെയ്തത്.
ഏതാ?
ശരിക്കും പറഞ്ഞാല് നിലമ്പൂർ ഉത്സവമാണത്.
അതെ അതെ
അത്രയും വലിയ സ്റ്റേജാണ്. നമ്മളെ നിലമ്പൂർ പാട്ടെന്നാണ് നമ്മൾ പറയാം, പക്ഷെ നിലമ്പൂർ ഉത്സവമാണത്. അത്രയും വലിയ സ്റ്റേജിൽ ഷിക്കു അന്ന് എല്ലാ സ്റ്റേജിലും ഇതേപോലെ ഇങ്ങനെ തന്നെ ഉയർന്നു വന്ന ആളാണ് ഷിക്കുവിന്. അതാണ് ഇത്രയും വലിയ ഫാൻസ്. ഞാൻ ഇവിടെ വന്നപ്പം ഫിദനോട് ചോദിച്ചു, ഷിക്കുവിന്റെ നാട്ടിലല്ലേ? അപ്പൊ എന്റെ അയൽവാസിയല്ലേ? അത്രയും പ്രയത്നിച്ച ഇതാണ് ഈ ഒരു വേദിയിൽ ഇത്രയും ഫാൻസ് അവനക്ക് കിട്ടാനുള്ള കാരണം.
ഇനിയും ഇതിലും ഉയരെ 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 പോട്ടെ.
അത് എത്തട്ടെ എത്തട്ടെ.
അതാണ് അതാണ്
അതെന്താ പ്രശ്നം ഉണ്ടായതെന്നോ, അന്നൊന്നും അന്നെ കോയാക്കാന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ആ സത്യം പറയാം.
ഇപ്പോഴാണ് അതിന്റെ കറക്റ്റ് ആയത്.
ഇവന് ഇവന് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ കിട്ടുമ്പോ യൂട്യൂബിലൊക്കെ ചെയ്ത് കൊടുക്കാൻ നടക്കുകയാണ്, വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അന്ന് ഞാൻ ഓനോട് പറഞ്ഞതാണ്, ഷിക്കോ ഇവിടെ മാത്രം നിൽക്കേണ്ട ആളല്ല ഇത്. അങ്ങനെയാണ് എന്റെ കയ്യിൽ കിട്ടണത്. അന്നാണ് ഞാൻ റീൽസ് തുടങ്ങുന്നത്. അന്ന് ഞാൻ ഓനോട് പറഞ്ഞു, കുഞ്ഞാപ്പു ഇജ്ജ് കുഞ്ഞാപ്പു, ഞാൻ ഇപ്പച്ചി കോയാക്ക, അങ്ങനെ രണ്ട് ക്യാരക്ടർ കൊടുത്തിട്ട് നമ്മള് തുടങ്ങുകയാണ്. അപ്പൊ എന്നോട് അപ്പൊ എന്നോട് പറഞ്ഞ എന്താന്നോ, കുഞ്ഞാപ്പു നിന്നെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പൂല്ലേ,
അന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, വൺ ഡേ ഒരു നാൾ അന്നെ കുഞ്ഞാപ്പു എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് കേരളം മൊത്തം. ഇന്ന് ഓൻ ആ പേരിലാണ് അറിയപ്പെടുന്നത് അല്ലേ?
അതാണ് അതാണ്.
ആ ആണ്.
എല്ലാവരും ഉറക്കെ നമുക്ക് ഒരുമിച്ചൊരു കുഞ്ഞാപ്പൂന്നൊരു വിളി കൊടുത്താലോ?
Ready?
Ready, one two three.
Yes.
എത്ത പറ്റിയ
ഏതാ പവർ കിട്ടിയില്ല കുഞ്ഞാപ്പൂന്ന് വിളി.
ആ കിട്ടി.
എന്നാ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഒന്ന് ഉച്ചത്തിൽ ഒന്നുകൂടെ വിളിക്ക്. നീട്ടി വിളിക്കണ്ട, ഇങ്ങനെ വിളിക്കണേ. കുഞ്ഞാപ്പു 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 കുഞ്ഞാപ്പു. റെഡി?
സന്തോഷമുണ്ട് എല്ലാവരും ഈ വേദിയിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതില്. അപ്പോ ഇന്ന് അങ്ങനെ കുഞ്ഞാപ്പു എന്നുള്ള പേര് വന്നുകൊണ്ട് ഇപ്പച്ചിന്റെ കാരണം കൊണ്ടാവട്ടെ നിങ്ങളെല്ലാവരുടെ കാരണം കൊണ്ടാവട്ടെ ഇന്ന് നാലഞ്ച് പടത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് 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 സന്തോഷമാണ്.
എടാ, ആ പുതിയ സിനിമന്റെ പേര് പറഞ്ഞൂടെ ഇവിടെ?
അപ്പോ ഞങ്ങൾ ഞങ്ങൾ രണ്ടാൾ അഭിനയിച്ച പടത്തിന്റെ പേര് ബോളാ ഗോളം.
ലാല ബോള ഗോളം.
ബോളാ ഗോളം.
ഓക്കെ.
പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതൊന്ന് ഒറിജിനലും, മൂപ്പര് ഒറിജിനൽ എന്ന് പറഞ്ഞ ശ്രീനാഥ് ഭാസിന്റെ ഒരു പടത്തിലും പെണ്ണ് കേസ് എന്ന് പറഞ്ഞൊരു നമ്മളെ അജു വർഗീസിന്റെ ഒരു പടത്തിലും, ഞാന് മഹേഷിന്റെ കിണർ എന്ന് പറഞ്ഞ സുധി ഗോപ ചെയ്ത ഒരു പടത്തില്, അതേപോലെ തന്നെ ഇപ്പോ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഡർബി എന്ന് പറഞ്ഞ ഒരു മൂവി, കോളേജ് മൂവി നടക്കുന്നുണ്ട്.
ഓക്കെ
അതിലും നിങ്ങളൊക്കെ പുണ്യം
ഓക്കെ.
എടാ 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 എടാ, എനിക്ക്
കൊണ്ടേക്ക് കിട്ടിയത്
എടാ ചുരുക്കി പറഞ്ഞ
എനിക്ക് ഒരൊറ്റ പടമുള്ളൂ, നിനക്കൊരു അഞ്ചാറെണ്ണം ഉണ്ടല്ലോ.
തന്നെ. അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
എനിക്ക് ഞാൻ എനിക്ക് പിന്നെ ലൈനപ്പിൽ ഒരൊറ്റ പടമുള്ളൂ.
പക്ഷെ ആ ഒരു പടത്തിലാണ് നിങ്ങൾ ക്ലിക്കായത്. അതേപോലെ അല്ലല്ലോ നമ്മള് നമ്മളിങ്ങനെ കേറി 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 വരുന്ന ഓരോ.
ആക്ച്വലി വിൻസി കണ്ണ് തള്ളിയിരിക്കുകയാണ് അല്ലേ?
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്. ഇനിയിപ്പോ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇനിയിപ്പോ നമ്മുടെ ലാലാവട്ടെ ഷിക്കു ആവട്ടെ, മൂന്ന് പേർക്കും അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ ഒരു സിനിമയിൽ ഉണ്ടാവും അല്ലെ?
തീർച്ചയായിട്ടും ആ നാവ് പൊന്നാവട്ടെ.
നമുക്ക് അതിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
തീർച്ചയായും, അതെ അതെ അതെ. മൂന്ന് പേരുടെയും ഈ ഒരു സിമ്പിൾസിറ്റി അല്ലെ? താരങ്ങളായി കഴിഞ്ഞാല് താരജാടകളൊന്നും ഇല്ലാതെ ഇരിക്കണം അല്ലെ?
എടാ ഈ സിനിമന്റെ കാര്യം പറഞ്ഞപ്പോ ഒരാൾ ഇങ്ങോട്ട് വാ. അത് എനിക്ക് പിന്നെ മോശമായി പോകും. സിനിമയിൽ അഭിനയിച്ച ഒരാൾ ഇവിടെയുണ്ട്, സ്നേഹ. എല്ലാവരും സിനിമക്കാരല്ലേ ആശിക്കുന്നത്. അഞ്ച് കൂപ്പണുകൾ എടുക്കാണ്ട് വേദിയിൽ എല്ലാവരും വളരെ വിശിഷ്ട വ്യക്തികളാണ്. ഫസ്റ്റ് ഇവിടെ നറുക്കെടുക്കുന്നത് നമ്മുടെ വിൻസി അലോഷ്യസ് ആണ്. അത് പോകുന്നത് welcome. എന്താ പേര്?
ഇതിലെ എഴുതിയില്ല
എന്താ പേര്? ആ, അതിവിടെ എല്ലാവർക്കും മനസ്സിലായി, ഇതിലുള്ള ആളെ പേര്.
കുഞ്ഞാപ്പു. അത് വായിക്കട്ടെ.
ആ
ലക്കി ഡ്രോ
എടാ, അത് ഈ കൂപ്പണിന്റെ വലുതാക്കി എഴുതിയ ലക്കി ഡ്രോ, അതിന്റെ താഴെയാണ് ആളുടെ പേര്.
സഹന ഷഹന എട.
ഷഹാന. ഉണ്ട്.
നിൽക്കില്ല. കൂപ്പൺ കൈമാറുന്ന നല്ലൊരു ഗംഭീരമായിട്ടുള്ള കൈയടി.
ഒരു കയ്യടിയും കൂടെ ഒക്കെ താ. അതാണ് ഇവിടുത്തെ ഒരു ഇഷ്ടവും സ്നേഹവും അല്ലെ ഫിദ?
യെസ്, തീർച്ചയായും നിങ്ങളുടെ ഈ ഒരു സ്നേഹവും സപ്പോർട്ടും തന്നെയാണ് ഏതൊരു കലാകാരന്റെയും സന്തോഷം എന്ന് പറയുന്നത്.
ഓക്കെ,
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്താലോ?
ഒരു സെൽഫി എടുക്കാം നമുക്ക്.
യെസ്.